മുഖ്യമന്ത്രി ഒന്ന് ചോദിച്ചാൽ പോലും ഞാൻ കൊടുക്കൂല. പിന്നെയാണ് കളക്ടർ വന്ന് എൻ്റെ അടുത്ത് ഓർഡർ ഇടണേന്നാണ്.
ഇതാ ഇപ്പൊ ഞങ്ങളെ വീട്ടിലൊരു കിളവി ഇരിക്കുകയാണ്, ഇനി ഒരു കിളവി ഇരിക്കുകയാണ്.
അതാ ഇത് കണ്ട, ഇതിലെ നടന്നു പോയ സമയത്താണ് പാമ്പ് കടിച്ചത്. ഞങ്ങളെയൊക്കെ ഒരു ഗതികൾ അത്രയേ ഉള്ളു മോനുട്ടാ. നമ്മൾ ആരടുത്ത് പറയണെന്ന് പറയേ, ഞങ്ങളെല്ലാവരെയും കാല് പിടിക്കണ പോയി.
ഓ അങ്ങനെ മെമ്പർ സംസാരിച്ചിട്ട് അവ ഇടപെടില്ല.
നിങ്ങൾ മെമ്പറോട് സംസാരിച്ചു?
ഞങ്ങൾക്ക് ഏക്കർ വാങ്ങാനോ സിറ്റിയിൽ പോയി താമസിക്കാനോ നിവർത്തി ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ സിറ്റിയിൽ പോവൂലേ.
എന്താ കാര്യം, എന്താ പറയുന്നത്?
അവർ പറയണത് ഇവർ പാർട്ടിക്കാരെ പേടിയാണ് അവർക്ക്.
ആ,
ആ പാർട്ടിക്കാർ അറിയാതെ ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റൂല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ പേടിയാണ്.
ചീത്ത വിളിക്കേണ്ട ആവശ്യമില്ല. അഥവാ ഞങ്ങൾ ചീത്ത വിളിച്ചെങ്കിൽ മൊബൈലിൽ പിടിക്കാം. എന്താ തെറ്റാണാ അത് വിട്ട് ആരെയും കേൾപ്പിക്കാം. നമുക്കതേ ഉള്ളു മുന്നോട്ടാ.
ഞാൻ ഇവിടെ വന്നിട്ട് ഒരു വർഷമായി, ഇതുവരെയും കറണ്ട് കിട്ടിയിട്ടില്ല. ഞാൻ ഇറങ്ങിക്കയറാൻ ഒരു സ്ഥലവും ഇല്ല. എവിടെ ചെന്നാലും എൻ്റെ പേര് അവിടെ എവിടെ ചെന്ന് ചോദിച്ചാലും അവർ പറഞ്ഞു തരും. കളക്ടറേറ്റിലായാലും ശരി തന്നെ താലൂക്കിലായാലും.
നമസ്കാരം. ഇത് Chirayinkeezhu വാടയിൽ 9-ാം വാർഡിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ കുറേ ചേച്ചിമാരൊക്കെ ഞങ്ങളെ വിളിച്ചതിന് അനുസരിച്ചാണ് ഞങ്ങളിവിടെ എത്തിയത്. ഈ ഒരു സാംസ്കാരിക kerala ത്തിൽ, ഈ ഒരു ആധുനിക kerala ത്തിൽ ഇങ്ങനെയും കുറച്ച് ആൾക്കാരൊക്കെ ജീവിക്കുന്നുണ്ട്. നടക്കാൻ വഴിയില്ലാതെ, കറണ്ടില്ലാതെ, അങ്ങനെ ഇവരെ ജയിച്ചിവിടുന്ന മെമ്പർ പോലും ഒരു പക്ഷേ ഇവരെ സഹായിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഞങ്ങൾ വന്ന് ഈ വഴി കൂടെ നടന്നപ്പോൾ ഞങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ഇത്ര 10-20 കുടുംബങ്ങൾ എങ്ങനെ ഇവിടെ താമസിക്കുന്നത് മനസ്സിലാവുന്നില്ല. കാരണം ഇപ്പം മഴ ഒന്ന് തോർന്നു നിൽക്കുകയാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ ഇതുവഴി യാത്ര ചെയ്യാൻ പറ്റില്ല. പൊടി കുട്ടികൾ ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. അവരൊക്കെ ഇതുവഴിയാണ് സ്കൂളിൽ പോകുന്നത്. ഒരുപാട് ഇഴജന്തുക്കളുടെ ശല്യമുണ്ട്. അത് മാത്രമല്ല, ഒരാൾക്ക് അസുഖമായി കഴിഞ്ഞാൽ അയാളെ കസേരയിലിരുത്തി കൊണ്ടുപോകേണ്ട ഗതികേടാണ് ഈ നാട്ടുകാർക്ക്. അല്ല,
ഞങ്ങൾക്ക് വേറെ ആരെ വസ്തുക്കളും വേണ്ട, ഞങ്ങൾക്ക് വഴി പോവാനുള്ള ഒരു സ്ഥലം തന്നാ മതി.
ഇത് വെള്ളക്കെട്ടല്ലേ വഴി എന്ന് പറയുന്നത്?
ആ ഈ അതാണ് ഈ വെള്ളക്കെട്ട് തന്നെയാണ് അവർ മാറ്റി തരുന്നില്ല വഴിക്ക് വേണ്ടി. കാരണം അവരെ വസ്തുക്കൾ ഞങ്ങൾ അപഹരിച്ചെടുക്കുന്നു. നിസ്സാരമായ ഒരു കാര്യത്തിന് വേണ്ടി എൻ്റെ പേരിൽ കേസും കൊടുത്തിട്ടുണ്ട്. ഓ അങ്ങനെ മെമ്പർ സംസാരിച്ചിട്ട് അവ ഇടപെടില്ല.
നിങ്ങൾ മെമ്പറോട് സംസാരിച്ചില്ല? നിങ്ങൾ മെമ്പർ CPM ആണോ കോൺഗ്രസ് ആരാണ് മെമ്പർ? ആരാണ്?
അത് കമ്മ്യൂണിസ്റ്റാണ്.
കമ്മ്യൂണിസ്റ്റാണ്.
ഓ അവ അതിലൊന്നും ഇടപെടണില്ല.
എന്താ കാര്യം, എന്താ പറയുന്നത്?
അവ ഞാൻ പറയണത് കിട്ടൂല എന്നാണ് പറയുന്നത്.
വഴി കിട്ടില്ലെന്നോ?
വഴി കിട്ടൂല, അതാണ് വഴി ഞങ്ങളെ അവകാശം, ലൈറ്റ് ഞങ്ങൾക്ക് അവകാശം.
വഴി നിങ്ങളുടെ അവകാശമാണ്,
പക്ഷെ അത് തരണ്ടേ? അത് തരാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യൂ? എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് എൻ്റെ വീട്ടിൽ വന്നതാണ്. വന്ന് ചെറിയ ഒരു പ്രശ്നം വന്ന് ഒന്ന് ശ്വാസം മുട്ട് വന്ന് കൊണ്ട് ആശുപത്രി പോകുന്ന മുമ്പേ ആള് മരണപ്പെട്ട്. ആ അവസ്ഥയിലാണ് എടുത്തോണ്ട് പോവാ.
എടുത്തോണ്ട് പോകാനും പറ്റില്ല.
ഇതാ ഇപ്പൊ ഞങ്ങളെ വീട്ടിലൊരു കിളവി ഇരിക്കുകയാണ്, ഇനി ഒരു കിളവി ഇരിക്കുകയാണ്. തള്ള മരിച്ചതാ ഈ വീട്ടിൽ നിന്ന്. അവരെ എടുത്തോണ്ട് പോവുകയാണ് ചെയ്ത്.
അതാ ഇത് കണ്ട, ഇതിലെ നടന്നു പോയ സമയത്താണ് പാമ്പ് കടിച്ചത്. ഇപ്പം 3-4-5 വർഷമായി. ഇത് അവളും കൂടെ വന്നാണ് കൊണ്ടുപോയത്. അപ്പം അത്രയും പാട്ടിലൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്.
പാമ്പ് കടിച്ചായിരുന്നല്ലേ?
ഓ കടിച്ച് മെഡിക്കൽ കോളേജിൽ ഐസിയുലൊക്കെ കിടന്നേണ്. ഇത്രയും ഞങ്ങൾ ഇതാക്കിയിട്ട് ഞങ്ങൾക്കൊരു വഴി തരണ്ടേ? ഒരുപാടൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല. ഒരു ഓട്ടോ വരുന്ന രീതിയിലുള്ള ഒരു വഴിയായ ഞങ്ങളെ വീട്ടിലെ ആണുങ്ങൾ കൂലിപ്പണിക്കാരാണ്. ഞങ്ങൾക്കൊരു വയറിളക്കം വന്ന്, ആ വയറിളക്കം വന്നാൽ ഞങ്ങൾ ആണുങ്ങളില്ലെങ്കിൽ ഞങ്ങളെ Chirayinkeezhu ആശുപത്രി കൊണ്ടെത്തിക്കും. ഒരു ഓട്ടോക്കാരെ ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ 108-ലെങ്കിലും അവരെത്തിക്കുക. അതേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. ഞങ്ങൾ ഇതിൽ കൂടുതൽ എന്തേലും വേണം? മോനൊക്കെ അതോ അങ്ങോട്ട് നോക്ക്. ഞങ്ങളെയൊക്കെ ഒരു ഗതികൾ അത്രയേ ഉള്ളൂ മോനുട്ടാ. നമ്മൾ ആരടുത്ത് പറയണമെന്ന് പറയേ. ഞങ്ങളെല്ലാവരെയും കാല് പിടിക്കണ പോയി. ഞങ്ങൾക്ക് ഏക്കർ വാങ്ങാനോ സിറ്റിയിൽ പോയി താമസിക്കാനോ നിവർത്തി ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ സിറ്റിയിൽ പോവില്ലേ? ഒരു വഴിക്ക് വേണ്ടി ഇതാരും കൊണ്ടുപോണവരല്ല. നമ്മൾ ചാവുമ്പോൾ ഇവിടെ ഇട്ടിട്ട് പോണതാണ്. അങ്ങനെ ഏക്കർ കണക്കുള്ളവരാണ് ഇവർ. ഇവരൊക്കെ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടവരൊന്നുമല്ല. അപ്പം നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കാനല്ലേ പറ്റുള്ളൂ. ഇതാ ഈ ഒരു മൂലയുടെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അതാ ഇങ്ങോട്ടെല്ലാം ഞങ്ങൾ 3 മീറ്ററിന് വഴി വാങ്ങിച്ചിട്ടേക്കണ്. ഇതാ ഈ ഒരു മൂല ഒരു ചീലാന്തി ഒരു തെങ്ങിൻ്റെ ഒരു ഇതേ ഉള്ളു. പിന്നെ കരുണ ഇല്ലാത്തവരടുത്ത് ഞങ്ങൾ എന്തായാലും പറയുന്നത്? മുമ്പർ വന്ന് പറയുമ്പോഴത്തേക്ക് മുമ്പർ പറയണ എന്തായിരുന്നറിയാ? ഞങ്ങൾ ചീത്ത വിളിക്കണമെന്ന്. ഞങ്ങൾ എന്തിനാ ചീത്ത വിളിക്കണത്? നിങ്ങളും വന്ന് നിൽക്കുകയല്ലേ, ചീത്ത വിളിക്കേണ്ട ആവശ്യമില്ല. അഥവാ ഞങ്ങൾ ചീത്ത വിളിച്ചെങ്കിൽ മൊബൈലിൽ പിടിക്കാം. എന്താ തെറ്റാണാ? അത് വിട്ട് ആരെയും കേൾപ്പിക്കാം. നമുക്കതേ ഉള്ളു മുന്നോട്ടാ.
ചേച്ചി, നിങ്ങൾ ആർക്കെങ്കിലും പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
ഞങ്ങൾ കളക്ടറേറ്റിൽ കൊടുത്തിട്ടുണ്ട്, താലൂക്ക് ഓഫീസിൽ കൊടുത്ത്, വില്ലേജ് ഓഫീസിൽ കൊടുത്ത്, എല്ലായിടത്തും അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അവർക്കാർക്കും ഇതിനെപ്പറ്റി ഒന്നും ചെയ്യാൻ പറ്റൂലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്താ കാര്യം? എന്താ പറയുന്നത്?
അവർ പറയണത് ഇവർ പാർട്ടിക്കാരെ പേടിയാണ് അവർക്ക്. ആ പാർട്ടിക്കാർ അറിയാതെ ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റൂല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ പേടിയാണ്. അതുകൊണ്ട് അവർക്ക് അതിനെ അവർ ഈ കാര്യത്തിനായിട്ട് അവർ ഇറങ്ങൂല. നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ വഴിയുടെ കാര്യത്തിനായിട്ട് നിങ്ങൾ ആരും അങ്ങോട്ട് ചെല്ലരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നിങ്ങളെ മെമ്പറോ?
നമ്മളെ മെമ്പറും ഈ പാർട്ടിക്കാർ, നമ്മളെ ഈ വാർഡിലൊരു ഗ്രൂപ്പുണ്ട്. ആ വാർഡ് ഗ്രൂപ്പിൽ ഞാൻ ഈ മെസ്സേജ് വഴിയെ പറ്റി ഇട്ട സമയത്ത് ഏതാ ഒരു വ്യക്തി പറഞ്ഞിരിക്കുകയാണ്, ഈ വഴിയുടെ കാര്യത്തെ പറ്റി അങ്ങോട്ട് മിണ്ടിക്കൊണ്ട് ചെല്ലരുത്, നിങ്ങൾ ഈ കാര്യം മറന്നിരിക്കേ, ഇതിനെപ്പറ്റി മിണ്ടേ ചെയ്യരുത്.
ഈ പറഞ്ഞ ആൾക്കാർക്ക് വഴിയുണ്ടോ?
അവർക്കൊക്കെ വഴിയുണ്ട്. ആ മെമ്പർക്കായിരുന്നാലും സകല ആൾക്കാർക്കും വഴിയുണ്ട്. ആവശ്യമില്ലാതെ മൂന്നാറ്റുമുക്ക് വരെ റോഡും ഉണ്ട്. ഇങ്ങോട്ട് കിടന്ന് ജനങ്ങൾക്കാണ് വഴിയില്ലാത്തത്.
ഈ വാർഡുവാസികൾക്ക് വഴിയില്ലാതെ
ചേച്ചി, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംസാരിച്ച ആൾക്കാരെയല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല ആൾക്കാർ, അവരെ കൊണ്ടൊരു 10 ദിവസം ഇവിടെ താമസിപ്പിക്കണം. അതിൽ വേണ്ടത്.
അതാണ് വേണ്ടിയത്.
അതെ അതെ അതെ. ഞാൻ ഇവിടെ വന്നിട്ട് ഒരു വർഷമായി, ഇതുവരെയും കറണ്ട് കിട്ടിയിട്ടില്ല. ഞാൻ ഇറങ്ങിക്കയറാൻ ഒരു സ്ഥലവും ഇല്ല. എവിടെ ചെന്നാലും എൻ്റെ പേര് അവിടെ എവിടെ ചെന്ന് ചോദിച്ചാലും അവർ പറഞ്ഞു തരും. കളക്ടറേറ്റിലായാലും ശരി തന്നെ, താലൂക്കിലായാലും വില്ലേജിലായാലും പേര് പോയി ചോദിച്ചാൽ തന്നെ അവർക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ പേര് പറയുമ്പോൾ. ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് പഞ്ചായത്തിൽ ചെന്ന് ഞാൻ പരാതി പറഞ്ഞപ്പോൾ അവർ ചോദിച്ചിട്ട് ഈ വ്യക്തിയെ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അവസാനം അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് മുഖ്യമന്ത്രി ഒന്ന് ചോദിച്ചാൽ പോലും ഞാൻ കൊടുക്കൂല, പിന്നെയാണ് കളക്ടർ വന്ന് എൻ്റെ അടുത്ത് ഓർഡർ ഇടണേന്നാണ് ആ വ്യക്തി പറഞ്ഞതെന്ന് ഇവർ പറയുന്നു. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിഞ്ഞിട്ട് ഇന്നത്തെ കാലം അറിയില്ല.
ഒരു വർഷമായിട്ട് കറണ്ട് ഇല്ലാതെ
ഇവിടെ എത്ര വീട് കിടക്കുന്നു, ആരും വരുന്നില്ല. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അവരൊക്കെ പകുതിയിൽ ഇട്ടിട്ട് പോയിരിക്കുകയാണ്.
വീടുകൾ ഇട്ടിട്ട്
ഓരോരുത്തർ പൂർത്തിയാക്കി ഇട്ടവരും ഉണ്ട്.
ഇതെല്ലാം ലൈഫ് പദ്ധതിയിൽ വന്ന വീടുകളാണ്. അപ്പോൾ ഇത് ലൈഫിൻ്റെ പദ്ധതിയാകുമ്പോൾ സർക്കാരിനല്ലേ അതിൻ്റെതായ ഇത്, നമുക്കൊരു വഴിയായാലും വൈദ്യുതിയാണെങ്കിലും തരേണ്ട അവരെ ബാധ്യതയല്ലേ.
ഉത്തരവാദിത്തം
പക്ഷേ അവരാണ് നമുക്ക് ഒരു ഇതും ചെയ്തത്. എന്നാൽ വേറുള്ള സ്ഥലങ്ങളിലെല്ലാം വഴിയും കാര്യങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു കാട് കണക്ക് കിടക്കുന്ന
അല്ല, ഞാൻ
സ്ഥലങ്ങൾ.
വസ്തു വരെ
നോക്കിയിട്ട് ഈ ഒരു വസ്തുവിൽ യാതൊരു വിധ കൃഷിയൊന്നും ചെയ്യുന്നില്ല. അത് വെറുതെ തരിശു ഭൂമിയായി കിടക്കുകയാണ്.
ഇല്ല. അതെ അതെ അതെ.
എന്നിട്ട് പോലും അവർക്ക് നിങ്ങൾക്ക് ഒരു ഓട്ടോ പോളെ വഴി തരാൻ പറ്റില്ല.
അതിലുള്ള ഇതെന്ന് പറഞ്ഞാൽ ഈ വഴി വന്നാൽ ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ളത് ആ വസ്തു, ഇത് വസ്തുക്കാർക്കാണ് കൂടുതൽ ഉപയോഗമുള്ളത്. പക്ഷെ അവര് എന്തോ ഒരു ആരുടെയോ എന്തോ ഒരു വാശി കണക്കാണ് അവര്.
അല്ല, ഇതിൽ മുന്നിട്ടിറങ്ങാനുള്ളത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമാണ്. കാരണം നിങ്ങൾ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യേണ്ടതുള്ള ബാധ്യത, ഉത്തരവാദിത്വം അവർക്കുണ്ട്. കാരണം വെച്ചാൽ നിങ്ങളാണ് വോട്ട് ചെയ്ത് അവരെ ജനപ്രതിനിധിയാക്കിയത് അല്ലേ? അല്ലേ അമ്മ, അതല്ലേ കാര്യം?
അതാണ് കാര്യം. പക്ഷെ അവരത് ചിന്തിക്കുന്നില്ല. പക്ഷെ നമ്മളെ പോലെയുള്ള പാവങ്ങൾ, ഞാനും എൻ്റെ അനിയത്തിയും കൂടെ നേരിട്ട് കളക്ടർ ഓഫീസിൽ പോയി എഴുതി അവരവിടെ നിന്ന് മെസ്സേജ് വരെ അയച്ച് എല്ലാം അയച്ചതാണ്. അവർ വില്ലേജിലുള്ളവരും പഞ്ചായത്തുള്ളവരും പറയുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ അവർക്ക് ഒരു ഉത്തരവാദിത്വമില്ല, പെരേടക്കാർക്കാണ് ഉത്തരവാദിത്വം. ഈ പെരേട ഇല്ല.
സർക്കാരും സംവിധാനം ഇടപെടത്തില്ല.
ഞങ്ങൾ പഞ്ചായത്ത് പോയി വില്ലേജിൽ പോയി നേരിട്ട് കളക്ടർ ഓഫീസിൽ പോയി അവിടെ പോയി ആ മേഡത്തിനെ കണ്ട് ഞങ്ങൾ നേരിട്ട് കണ്ട് സംസാരിച്ച് അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുത്തവർക്ക് അവർക്കൊന്നും ഒരു അനക്കവും ഇല്ല. അവരെ മേഡത്തിനെ ഒരുമാതിരി മേഡം അല്ലാത്ത രീതിയിലാണ് അവർ സംസാരിക്കുന്നത്.
ഞാൻ ഒരു സുഖമില്ലാത്ത ആളാണ്. കാലും കൈയും സ്തംഭിച്ച കണക്കാണ് ഇരിക്കുന്നത്. ഇതിലെ പോണ പാട് തൊട്ടുകൊണ്ട് കണക്ക്. പിന്നെ റോട്ടിലെല്ലാം പോകാൻ വലിയ ബുദ്ധിമുട്ടാണ് പോണത് കണക്ക്.
വഴി നടക്കാൻ പറ്റില്ല.
ഇപ്പം നടക്കാൻ ആദ്യം ആദ്യം നടക്കാൻ ഒക്കുള്ളൂ എനിക്ക്.
മാമന് കാൽ സുഖമല്ലേ?
കാഴ്ച.
പിന്നെ മാ എങ്ങനെ അതുവഴി പോകുന്നത്?
പോണാലും പ്രയാസം.
ആ
ഒരു ഡോക്ടറെ അടുത്ത് പോകണമെങ്കിലും വലിയ പ്രയാസം.
ആ
എങ്ങനെ പോകും? ഈയിടയ്ക്ക് പോയപ്പം വീഴുന്നു. അതോടുകൂടി പിള്ളേർ പിടിച്ചുണ്ടാക്കും,
അവിടെ ചെന്ന് പറഞ്ഞ് മരുന്ന് മേടിച്ചോണ്ട്
മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വരും. അല്ലാതെ നിവർത്തിയില്ല.
ആശുപത്രി പോകാൻ നിവർത്തിയില്ല.
നടന്ന് ഇവിടുന്ന് അവിടെ പോകാൻ തന്നെ വലിയ പാടാണ്.
കാല് നനയണതുകൊണ്ട്.
കാല് നനഞ്ഞു പോയാൽ പിന്നെ പാടാണ്.
എൻ്റെ പിറകിൽ കാണുന്ന ഈ ഒരു ആൾക്കാർ, അതുപോലെ തന്നെ ഈ വഴിയുടെ ഉപഭോക്താക്കളായ ഏകദേശം 100ഓളം വ്യക്തികൾ, 10-30ഓളം കുടുംബങ്ങൾ, ഇവരൊന്നും പുഴുക്കളല്ല, ഇവരൊക്കെ മനുഷ്യരാണ്. ഇവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹതയുണ്ട്. ഇവർക്കും വഴി നടക്കാനുള്ള അവകാശമുണ്ട്. ഇവർക്കും വൈദ്യുതി ലഭിക്കാനുള്ള അവകാശമുണ്ട്. അതൊന്നും ഇവിടെ നടക്കുന്നില്ല എന്നുള്ള വാസ്തവം ഇവർ ജയിപ്പിച്ചു വിട്ട മെമ്പർ പോലും കൈമലർത്തി കാണിക്കുന്നൊരവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പറയുന്ന സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിൽ കൂടി പോലും സർക്കാർ ചെലവിൽ റോഡ് വെട്ടുന്ന പല പല പ്രശ്നങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പരാതികളുമായി ആൾക്കാർ ഞങ്ങളുടെ മുമ്പിൽ വരാറുണ്ട്. അങ്ങനെയുള്ള സമയത്താണ് ഈ പറയുന്ന 100-100ഓളം ആൾക്കാർ വഴി നടക്കുന്ന ഈ ഒരു വഴി ഇങ്ങനെ കിടക്കുകയും വൈദ്യുതി പോലും ലഭിക്കാത്ത വീടുകൾ ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുന്നത്. ഏതായാലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുമാണ്, ജനപ്രതിനിധികളുമാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.